നമസ്കാരം. പ്രധാന വാർത്തകൾ. അത്തം പിറന്നു, അത്തം 10-ന് പൊന്നോണം. എന്റെ സ്വപ്നങ്ങൾ വലുതായിരുന്നു, ഹൃദയസ്പർശിയായ കുറിപ്പുമായി his highness Sheikh Hamdan. അപൂർവ ചിത്രങ്ങൾ പങ്കുവച്ച് ദുബായ് കിരീടാവകാശി. ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള പരിശീലനവും യോഗ്യതാ നിർണയവും ഡിജിറ്റലാക്കി ദുബായ്. തുർജുമാൻ പുരസ്കാരത്തിന് അപേക്ഷ ക്ഷണിച്ചു, 3 കോടി രൂപ സമ്മാനം. വാർത്തകൾ വിശദമാകുന്നു. ശ്രീനാരായണ ഗുരുദേവൻ ചരിത്രദൗത്യം നിർവഹിച്ചു. മന്ത്രി എ.കെ. ശശീന്ദ്രൻ.
ശ്രീനാരായണ ഗുരുദേവന്റെ ഏകത്വ മതദർശനം ഒരു ചരിത്ര ദൗത്യത്തിന്റെ നിർവഹണമായിരുന്നു എന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ. ദുബായ് ദെയ്റ ക്രൗൺ പ്ലാസയിൽ ശിവഗിരി മഠത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന Centenary Celebration of Historic Meeting and Cultural Harmony ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മനുഷ്യരാശിയെ ഒന്നായി ദർശിച്ച ഗുരുദേവൻ സർവ്വജന ആരാധ്യനായി പ്രകാശിച്ചു. സർവമത സിദ്ധാന്തങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ട് 1924-ൽ ആലുവ അദ്വൈതാശ്രമത്തിൽ സംഘടിപ്പിച്ച സർവമത സമ്മേളനം ലോകചരിത്രത്തിലെ തന്നെ ഒരു നവീന അധ്യായമായിരുന്നു. അതിനെ തുടർന്ന് ശിവഗിരിയിൽ എല്ലാ മതങ്ങളും എല്ലാ പേരും സമബുദ്ധിയോടെയും സമഭക്തിയോടെയും പഠിച്ചറിയുവാനായി സർവമത മഹാപാഠശാല സ്ഥാപിച്ചത് ലോകചരിത്രത്തിൽ തന്നെ മറ്റൊരു മഹാനും സാധിക്കാത്ത കാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ ചുറ്റും നമ്മൾ കണ്ണോടിച്ചാൽ മതങ്ങളുടെയും ജാതിയുടെയും വർഗത്തിൻ്റെയും പേരിലുള്ള സംഘർഷവും സംഘട്ടനവും നമുക്ക് ചുറ്റും നടക്കുകയാണ്.
അതെ.
ഈ കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ഉപദേശങ്ങളും അദ്ദേഹത്തിൻ്റെ ദർശനങ്ങളും പൂർവാധികം സ്മരിക്കപ്പെടേണ്ടതും പ്രചരിപ്പിക്കേണ്ടതുമായ ഒരു കാലഘട്ടത്തിലാണ് ശ്രീനാരായണ ധർമ്മ ട്രസ്റ്റ് ഇത്തരമൊരു വലിയ കാര്യം ഏറ്റെടുത്തിരിക്കുന്നത്. അതിനു മുമ്പേ നടന്നത് ചിക്കാഗോയിൽ നടന്ന സർവ്വമത സമ്മേളനമാണ്.
ആ ആ
അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, അത് മതത്തിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്നതിനാണ് ചിക്കാഗോയിൽ നടന്നത്.
ആ
എന്നാൽ സർവ്വമത സാഹോദര്യത്തിൻ്റെ സന്ദേശം, ഐക്യത്തിൻ്റെ നാനാത്വത്തിൽ ഏകത്വം എന്ന സന്ദേശം, ഇതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു സർവ്വമത സമ്മേളനം നടക്കുന്നത് ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. അത് ആലുവയിൽ വെച്ചാണ് നടന്നത്.
ആ
അതിൻ്റെ 100 ജൂബിലി ആഘോഷം സംബന്ധിച്ചുള്ള അനുബന്ധിച്ചുള്ള പരിപാടിയാണ് ഇന്നിവിടെ ഈ ദുബൈയിൽ വെച്ച് നടക്കുന്നത്.
ദുബൈയിൽ നടക്കുന്നു.
ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള മഹാസമ്മേളനങ്ങൾ സംഘടിപ്പിക്കാൻ അവർ ആലോചിക്കുന്നുണ്ടെന്നാണ് എന്നോടവർ പറഞ്ഞിട്ടുള്ളത്. അത് അഭിനന്ദനാർഹമായൊരു കാര്യമാണ്. അതിന് കാരണം ഇപ്പോൾ ഏറ്റവും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളായാലും അക്രമ സംഭവങ്ങളായാലും എല്ലാം മതത്തിൻ്റെ പേരിലുള്ളതാണ്, വംശീയതയുടെ പേരിലുള്ളതാണ്, വർഗീയതയുടെ പേരിലുള്ളതാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ ഇതല്ല വേണ്ടത്. ഗുരു കണ്ടെത്തിയ നാനാത്വത്തിൽ ഏകത്വമെന്ന ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരത്തിലേക്ക് നമുക്ക് കടന്നു പോകേണ്ടതുണ്ട്.
ഗുരുവിന്റെ പ്രവൃത്തികളെ മഹാത്മാഗാന്ധിയും രവീന്ദ്രനാഥ ടാഗോറും മറ്റും ആദരിച്ചതും അതുകൊണ്ടാണെന്നും മന്ത്രി ശശീന്ദ്രൻ പറഞ്ഞു. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ അധ്യക്ഷത വഹിച്ചു. ശിവഗിരി കൾച്ചറൽ ഓർഗനൈസേഷൻ UAEയുടെ ലോഗോ പ്രകാശനം ഇറാം ഗ്രൂപ്പ് CEO Razak Muhammad സ്വാമി സച്ചിദാനന്ദയ്ക്ക് നൽകി നിർവഹിച്ചു. ഗുരുദേവന്റെ മതദർശനത്തെ ആസ്പദമാക്കി ശിവഗിരി മഠം ഉപദേശക സമിതി അംഗം KG Baburajan, UAE New Al Ain Medical Centre Managing Director Doctor Sudhakaran എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തി. Event organising committee secretary Swami Veereshwarananda, Sreenarayana Dharmasangham trust മുൻ ട്രഷറർ സ്വാമി വിശാലാനന്ദ, KR group ചെയർമാനും ഈവന്റ് ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാനുമായ doctor Kannan Ravi, Iram group CEO Razak Muhammad, Dubai water and environment മുൻ മന്ത്രി doctor Muhammad S Alkindi,
First of all, I would like to extend my sincere gratitude for inviting me as the chief guest of this program. In this occasion, I have the honor to extend my greeting to all of you, my brother and sister. Today, we gather here to commemorate a historical event that took place a century ago. The first All Religion Conference organized by the
Dubai Police Major Omar Al Marzooqi, His Highness Sheikh Juma bin Maktoum Al Maktoum Office Executive Director Yaqub Al Ali, His Highness Sheikh Muhammad Khalifa bin Al Nahyan Private Office Muhammad Muneer Awan, Sheikh Isa bin Abdullah Al Mulla Office Manager Ali Al Maseem, Father Cherian Joseph, Rafeeq Muhammad, Chandy Oommen MLA, Naseer Vilayil, Chacko Ulakkadan, George Ninan തുടങ്ങിയവർ സംസാരിച്ചു. Sharjah Sheikh His Highness Amar bin Salem Al ഖാസ്മിയുടെ Office Executive Director Major Doctor Salih Juma Muhammad Balhaj Al Marashde, Muhammad Siyam Al Hussaini, Dubai Hatta Youth Council അംഗം അലി സയ്യിദ് സെയ്ഫ് അബൂദ് അൽ ഖാബി, യൂസഫ് സാലിഹ്, സുൽത്താൻ മാജിദ് സയ്യിദ് ഖാമിസ് അൽ ഷുബൈസി തുടങ്ങിയവരും പങ്കെടുത്തു. ശിവഗിരി മഠത്തിന്റെ ആഭിമുഖ്യത്തിൽ ദുബായിൽ നടന്ന Centenary Celebration of Historic Meeting and Cultural Harmony മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യുന്നു. അലി അൽ മസീം, father Cherian Joseph, Rafeeq Muhammad, Chandy Oommen MLA, doctor Muhammad S Al Kindi, Swami Sachidananda, Swami Vishalananda, Swami Veereshwarananda, Naseer Vilayil, KG. Baburajan, Baburam, advocate Shihabuddin എന്നിവർ സമീപം.
ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. This news brought to you by Lucky Center and Lucky Department Store, Ajman.